Hi guys, welcome to our new vlog.
New blog.
അപ്പോൾ നമ്മളിപ്പോൾ ദാ കുറച്ച് കാലത്തിൻ്റെ ശേഷം wayanad ഇലുള്ള മറ്റൊരു റിസോർട്ടിലാണ്. അപ്പോൾ ഇന്ന് നമ്മളെ കൂട്ടത്തിൽ ഇതാ മറിയമ്മുണ്ട്, കുറേ കാലത്തിൻ്റെ ശേഷം അല്ലേ മറിയം? അപ്പോൾ വെച്ചാൽ അമൽ എത്രയായി നമ്മൾ ലാസ്റ്റ് എവിടെ പോയത്?
Yes.
wayanad റിസോർട്ടിൽ ഫ്ലോറ അല്ലേ? നമ്മൾ ഫ്ലോറ Resort കഴിഞ്ഞ ശേഷം അപ്പം നമ്മൾ Great Trails wayanad അവിടെ അപ്പം നമ്മളുള്ളത്.
Flora.
അപ്പോൾ ഈ Great Trails wayanad ഒരു ലക്ഷറി റിസോർട്ടാണ്. എനിക്ക് തോന്നുന്നത് അധികമൊന്നും ആയിട്ടില്ല, ഒരു മൂന്ന് വർഷം കൊണ്ടായിട്ടുള്ളൂ ഈ റിസോർട്ട്. നമ്മളിവിടെ ചെക്ക് ഇൻ ചെയ്യാനും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. പുറത്ത് നല്ല മഴ. ഏയ് എന്താണ് ഇവിടെ അടി വ്യൂ ഉണ്ടോ?
നല്ല തണുപ്പുണ്ട്. ഫുൾ മരങ്ങളാണ്.
മരങ്ങളാണ്. നമ്മളെ ചെക്കിങ് എല്ലാം കഴിഞ്ഞു, പക്ഷെ നല്ല മഴ അല്ലേ നമ്മള്?
യെസ്. അപ്പൊ ഒരു കൊട തന്ന നമ്മക്ക്.
നല്ല മഴ.
അപ്പൊ നമ്മള് റൂമിലോട്ട് പോവാണ്.
നമ്മളാ റൂമിലേക്ക് ക്യുമിൻ സിന്നമൻ, ആ റൂമിന്റെ പേര് കണ്ടില്ലേ, സിന്നമൻ, കാടമം.
സ്റ്റെപ്പാണ് സ്റ്റെപ്പാണ് നോക്കുന്നത്. ഓരല്ല അവിടെ എത്തി.
അതാണ് നമ്മളെ റൂം. വൺ സീറോ വൺ ആണല്ലോ.
ആ
അപ്പൊ നമ്മളെ room one zero one one zero one റൂമാണ്. ഇതാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള നമ്മളെ റൂം കാറ്റഗറി. അതിൽ വലിയ റൂം തന്നെ കേട്ടോ, വലിയ റൂം. ഇവിടെ കോംപ്ലിമെൻ്ററി ആയിട്ട് കാണാം കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ഇവിടെ കോംപ്ലിമെൻ്ററി അല്ലാത്തതായിട്ടുള്ള കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇതാ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. കോംപ്ലിമെൻ്ററി അല്ല, ഇതൊക്കെ കോംപ്ലിമെൻ്ററി ആണ്. ഈ റൂമിനോട് ചേർന്നിട്ട് തന്നെ പിന്നെ അതാ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. ഈ റൂമിൻ്റെ മറ്റൊരു ഹൈലൈറ്റ് ആണ് ഇവിടെ ഈ റൂമിനെക്കാട്ടിയും വലുതാണ് ഇവിടുത്തെ ബാത്റൂം. അവിടെ ഹലോ,
നോക്ക്,
ഇതാ അവിടെ രണ്ടാള് ഫോട്ടോ എടുത്ത് കളിക്കുകയാണ് കണ്ടോ.
ലക്ഷറി ആയിട്ടുള്ളതാണ്.
ഇതൊക്കെ ബാത്റൂമിന്റെ ഏരിയ.
നോക്ക്, ഒരാൾക്ക് ഇവിടെ കുളിക്കാം, ഒരാൾക്ക് അവിടെ കുളിക്കാം, ഒരാൾക്ക് ഏർ, അവിടെ ഇരിക്ക, ഒരാൾക്ക് ഇവിടെ ഇരിക്ക.
ഇതെന്താണ് ഇവര് ഇവിടെ മഴ പെയ്യുന്നോ? ഉള്ളിൽ മഴ പെയ്യുന്നുണ്ട്.
ലീക്ക് ചെയ്യുന്നുണ്ടോ തോന്നുന്നു.
വാട്ടബാ
പാച്ച നമുക്ക് ഇരിക്കാം, അത് മതി.
ഇവിടെ ഉണ്ട് ഷവറിന്റെ ഏരിയ, ഷവറിന്റെ ഏരിയ. പിന്നെ ഇവിടെ ബാത്തപ്പ് വേറെ തന്നെ ഉണ്ട്. പിന്നെ ഇവിടെ ഡ്രസ് ചേഞ്ചിങ്ങിൻ്റെ ഒക്കെ ഒരു ഏരിയ. നല്ല വലിയൊരു ബാത്റൂം കേട്ടോ. എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ട് ഇത്രയും ഒരു വലിയ ബാത്റൂം ഉള്ളൊരു റൂമാണ്. ടവല് കാര്യങ്ങൾ, പിന്നെ ഡെന്റൽ കിറ്റ്.
നിങ്ങൾ ഇതാണ്.
ഒരു ലക്ഷറി റിസോർട്ടാണ്. അപ്പോൾ അതിൻ്റെ എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം ഇവിടെ ഉണ്ട്.
പിന്നെ ഒരു ക്ലിപ്പുണ്ട്. ഫ്രീ ആയിട്ട്
ഷവർ ജെല്ല്, ബോഡി വാഷ്, ഇത്. റൂം ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഇപ്പം നാലര മണി. ഇനിയിപ്പോൾ ഇവിടെ ചായക്കട ഉണ്ട്. നേരെ ചായ കുടിക്കണം അല്ലേ? ചായക്കടി. നമ്മളെ ടീ ടൈമായി. ഇതല്ലേ ചായക്കട. ഇതെന്താണ്?
ഇത് കിടക്കാം.
ഇതെന്താ? ബോണ്ടയാ?
ഇത് ബോണ്ട, എന്താ മസാല വട.
മസാല വട. ഇതോ കോഫി ബ്ലാക്ക്. ഇതാ കഴിഞ്ഞോ? Body spa, gym, swimming pool, great experience hub. അവിടെ സ്വിമ്മിംഗ് പൂൾ അങ്ങോട്ടേക്ക് അവിടെ കയറി നോക്കാം. ഹായ്, ഇൻഡോർ ഗെയിംസിന്റെ ഏരിയ. ഇവിടുത്തെ ജിമ്മോ? അപ്പൊ നമ്മള് കുറച്ച് ആരോഗ്യമൊക്കെ നോക്കുന്ന ആളാണെങ്കിൽ ഇവിടെ ജിമ്മും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബാബ കൊണ്ട് വരെ ക്വിക്ക് സ്റ്റാർട്ട് ബാബ. അത് തരും.
ഇതാണ് ഇവിടുത്തെ ഇൻഡോർ ഗെയിംസിന്റെ ഏരിയ. അവിടെ കാണാൻ നമുക്ക് കുറച്ച് ഇൻഡോർ ഗെയിംസും കാര്യങ്ങളൊക്കെ, foosball, carroms, table tennis.
ഹലോ, കാറ്റുണ്ടിരിക്കുകയാണ്. നല്ല വ്യൂ ഒക്കെ കണ്ടിട്ട് ഇതാ ഇതാണ് ഇവിടുത്തെ സ്വിമ്മിംഗ് പൂളിന്റെ ഏരിയ. നല്ല വ്യൂ ഒക്കെ ഉള്ളൊരു സ്വിമ്മിംഗ് പൂൾ തന്നെയാണ്.
ആ,
നല്ല കാറ്റാണല്ലോ അല്ലേ? നല്ല അടിപൊളി കാറ്റ്. ഓ
ഇറങ്ങണ ബാബാ.
ആ ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് ഇറങ്ങാം. ഓക്കെ,
അവിടെ വെക്കാൻ വെറുതെ എടുത്തിട്ട് തന്നതാ.
നമ്മൾ മഴ കേട്ടോ, സ്ലിപ്പാവണ്ടേ.
ചവിട്ടാനൊക്കെ കാറുണ്ട് ബാബാ.
മൂന്നാള് റേസിങ്ങിന് നിൽക്കുന്ന എം എൽ എ എം എൽ എ അങ്ങോട്ട് പോകണ്ടേ, സ്ലിപ്പാവും മഴ. ഇങ്ങോട്ട് എവിടെ എം എൽ എ നോക്കണേ, സ്ലിപ്പാവുന്നേ, പതുക്കെ കേട്ടോ. അതാ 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 പതുക്കെ പതുക്കെ ഇശൽ, പതുക്കെ പതുക്കെ. നമ്മൾ നേരെ സ്വിമ്മിങ് ചെയ്യാമെന്ന് വിചാരിച്ചു, കാരണം നല്ല മഴയാണ് പുറത്ത്. അപ്പം നല്ല ക്ലൈമറ്റ്, നല്ല അടിപൊളി ക്ലൈമറ്റുമാണ്. അപ്പോൾ സൈക്ലിംഗ് ഒക്കെ കഴിഞ്ഞ് ഇപ്പം സമയം ആറ് മണി. നമ്മൾ നേരെ ഇനി പൂളിലേക്ക്. അപ്പോൾ അതാ നല്ല ഇളം കാറ്റ്, നല്ല ലേറ്റായിട്ട് മഴ. എടാ ഇറങ്ങി, രണ്ടാൾ തണുത്തിരിക്കുകയാണ്. നമ്മള് ബോയ പുറത്തെത്തിയില്ലേ കാറ്റടിച്ചിട്ട് ഇവിടുന്ന് പറന്ന് പോയി. നമ്മള് ബോയ പറന്നത് ഇതാ താഴെത്തി. ഇതോ അവിടെ. ഓ മോള് നമ്മള് സ്വിമ്മിങ് എല്ലാം കഴിഞ്ഞ് നമ്മളിനിയിപ്പം നേരെ ഡിന്നർ. മഴ കുറവുണ്ട്, അപ്പം നമ്മളിനിയിപ്പം നേരെ ഡിന്നർ കഴിക്കാന്ന് വിചാരിച്ച്. ഇപ്പം സമയം ഒൻപത് മണി. നേരെ റെസ്റ്റോറൻറ്റിലേക്ക്.
ഇവിടെ റെസ്റ്റോറൻറ്റിൽ ഒരു ഭാഗത്ത് വെജ്, മറ്റേ ഭാഗത്ത് സാലഡ്, ഡെസേർട്ട് ഐറ്റംസ്, മറ്റേ ഭാഗത്ത് നോൺ വെജും ആണ്.
ഇവിടെ സാലാഡ്സിൻ്റെ സെക്ഷനാണ്, സലാഡ് സെക്ഷന്. പിന്നെ ഇവിടെ ഫ്രൂട്ട്സ്, ഗോബി മഞ്ചൂരിയന്, ഫ്രൈഡ് റൈസ് ആണ്. പക്ഷെ
മെക്സിക്കൻ.
ചില്ലി ഫിഷ്, ചിക്കൻ ടിക്ക, പിന്നെ മലബാർ ചിക്കൻ കറി, മുട്ട റോസ്റ്റ്, പിന്നെ തലശ്ശേരി കോഴി ബിരിയാണി. നീ എന്താ എടുത്തേ? ഫ്രൈഡ് റൈസ് ചിക്കനാ? മറിയമോ മറിയമോ എന്നാ ചിക്കൻ ബിരിയാണി ഉണ്ട് കേട്ടോ. അമൽ ഇതാ ഇവിടെ. അമല് പ്ലെയിൻ റൈസ്, പിന്നെ കേടും കുറച്ച് സാലഡും. ബാബ ആദ്യം എടുത്തത് sweet corn chicken soup. Egg egg ഉണ്ട്, ചിക്കൻ ഉണ്ട്, ഫിഷ് ഉണ്ട്, പിന്നെ മട്ടൺ ഉണ്ട്. അങ്ങനെ നോൺ വെജ് ആയിട്ട് ഒരു നാലോ അഞ്ചോ ഐറ്റം കറികൾ. Hi, good morning. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഡേയിലാണ് ഇപ്പോൾ. നമ്മൾ ഗ്രേറ്റ് ട്രെയിൽ വയനാടിൻ്റെ സെക്കൻഡ് ഡേയിൽ ഇപ്പോൾ നമ്മൾ രാവിലെ നല്ല കാറ്റ്, മഴ കുറവുണ്ടെങ്കിൽ നല്ല കാറ്റാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ് ഈ റിസോർട്ടിൻ്റെ സറൗണ്ടിങ്ങിലൊക്കെ.
ഞാൻ താഴത്തുണ്ട്.
റൈറ്റിലേക്ക് നടന്നോ? ഇവിടെ ഒരു ഷട്ടിൽ കോട്ടൊക്കെ കാണാം. പക്ഷെ മഴ അതിനെ കൊണ്ട് ഫുള്ള് വെള്ളം.
അത് ഇത്ര നല്ല നല്ലതാ.
നമ്മളെ വണ്ടി ഇതാ, ഓ നമ്മളെ വണ്ടി ഇതാണ് ഇവിടുത്തെ പാർക്കിംഗ് ഏരിയ.
നമ്മളത് വന്ന പാടന്നെയുള്ള വണ്ടിയാ.
അതെ അതെ, ഇവിടെ പാർക്ക് ചെയ്യാ, നേരെ പിന്നെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോക്കാണ് റിസോർട്ടിലേക്ക്.
നമ്മൾ അങ്ങനെ അരമണിക്കൂറോളം ഈ സറൗണ്ടിങ്ങിലൊക്കെ നടന്ന് ഇപ്പം നയൻ തേർട്ടി ആയി. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ടെൻ ഓ ക്ലോക്ക് വരെയാണ്. അപ്പം നേരെ നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് ബ്രേക്ക്ഫാസ്റ്റ്. ഇവിടെ complete veg item, idli, sambar, chana masala. ഇവിടെ പുട്ടാണല്ലോ അല്ലേ? പുട്ട്, ചെറുപയർ, വെജ് സ്റ്റ്യൂ, വീറ്റ് ഉപ്പുമാവ്,
ആസ്തിത്തെ ഡോണറ്റ് ഞാൻ
നമ്മൾ ഡോണട്ട് എടുത്തു. ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് എഗ്ഗ് ഉണ്ട്, പിന്നെ കുറച്ച് സാലഡ്സ്, ഡ്രൈ ഫ്രൂട്ട്സ്. എമലീൻ്റെ എമലി ഇഡ്ഡലി, ഡോണറ്റ്, ഇശല് പുട്ട്, മറിയമ്മ ഇഡ്ഡലി, ജ്യൂസ്. അമ്മ ദോശ വേണോ? ദോശ ഇവിടെ ഉണ്ട്. ഇവിടെ ആണെങ്കിൽ ലൈവ് കിച്ചൺ ഉണ്ട് നമ്മളെ അടുത്ത് തന്നെ. നമുക്ക് ലൈവായിട്ട് എന്താണോ വേണ്ടത് കിട്ടും. റെസ്റ്റോറൻറ്റ് ഏരിയയിൽ നിന്ന് നല്ല വ്യൂ ആണ്. നല്ല എനിക്ക് താഴെ സ്വിമ്മിംഗ് പൂളൊക്കെ നമുക്ക് കാണാം. ഇന്നലെ ഇവിടെ നല്ല മഴ ആയതിനെ കൊണ്ട് ഇവിടെ ഒന്നും വരാൻ പറ്റില്ല. അതിവിടെ ഔട്ട്ഡോർ ആക്ടിവിറ്റി ഏരിയ ആണ്, റോപ്പിൻ്റെ ഒക്കെ. പക്ഷെ നല്ല സ്ലിപ്പറിയാണ് ഇവിടെ. മഴ ഇല്ലെങ്കിൽ നമുക്കിതൊക്കെ ചെയ്യായിരുന്നു. ഏ ഇവിടെയൊക്കെ ലോക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മഴ അതിനെ കൊണ്ട് ഭയങ്കര സ്ലിപ്പല്ലേ. പിന്നെ താഴെ കംപ്ലീറ്റ് ചെളിയാണ്. നമ്മളെ ഭയങ്കര മിസ്സായി പോയല്ലേ.
ട്രാമ്പലീന്
അതൊക്കെ ഇതാണ്. ഇതിലൊന്നും ആരും ഉപയോഗിക്കില്ല ഒന്ന്.
അത് തുറന്നിട്ടാണ്.
എല്ലാം ഉപയോഗിക്കലില്ല. അതിൻ്റെ അകത്ത് നോക്ക്, ചെളിയാ.
വരൂ പോവാ, അതൊന്നും ചെയ്യാൻ പറ്റില്ല. ദാ കക്ക്.
എം എൽ ഇതാ കക്ക് കളിക്കുന്നത്. ഈ റോപ്പ് ആക്ടിവിറ്റി കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞ ഒരു നല്ലൊരു അടിപൊളി ആക്ടിവിറ്റി തന്നെയായിരുന്നു. പക്ഷെ മഴ കാരണം ഏഹ് അതൊക്കെ ക്ലോസ് ആണ്.
ഇപ്പം നടക്കുമ്പോൾ നമുക്കിങ്ങനെ കാണാം, രണ്ട് സൈഡിലും റൂംസ് കാണാം. ഓരോ കാറ്റഗറി റൂംസാണ്. നമ്മളത് എസ്റ്റേറ്റ് വില്ല വരാന്ത എന്നുള്ള കാറ്റഗറിയാണ് നമ്മളത്. എന്നാൽ സിന്നമൻ ക്യുമിൻ. നമ്മളെ സ്വിമ്മിങ്ങും നമ്മളെ സൈക്ലിങ്ങും ഔട്ട്ഡോർ ആക്ടിവിറ്റി ഒക്കെ കഴിഞ്ഞപ്പോഴാണ് നമുക്കിവിടെ കോംപ്ലിമെൻ്ററി ആയിട്ട് ജ്യൂസ് കിട്ടി. എന്നാൽ ഇതെന്താ ഷേക്ക്?
Strawberry
strawberry shake. എന്താണ്?
ചോക്ലേറ്റ്, വാട്ടർമെലൺ.
ചോക്ലേറ്റ്, ഷെല്ല് വാട്ടർമെലോണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നേരെ സ്വിമ്മിങ് ചെയ്തു. സ്വിമ്മിങ് ചെയ്ത് പിന്നെ എവിടുന്നും കുറേ നമ്മൾ സൈക്ലിംഗ് ഒക്കെ ചെയ്ത് പിന്നെ ഔട്ട്ഡോർ ആക്ടിവിറ്റി നമുക്ക് ഒരുപാട് ചെയ്യാൻ പറ്റില്ല മഴ കൊണ്ട്. അപ്പോൾ ഓവറോൾ നമ്മളിവിടെ ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ മെയിനായിട്ട് ഫുഡും പിന്നെ റൂമും കാര്യങ്ങളൊക്കെ ആണുള്ളത്. നമ്മൾ ലേറ്റ് ചെക്കൗട്ടാണ്. ഇപ്പോൾ ചെക്കൗട്ട് എന്ന് പറഞ്ഞപ്പോൾ സമയം ഒരു മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളേതായാലും ഇവിടെ പോവാണ്. ഷേൽ ഹമ്മ വൈൻഡപ്പ് ചെയ്യാണ്, വൈൻഡപ്പ് ചെയ്യാ. എന്തായി, പോവാൻ തോന്നുന്നില്ലേ? അപ്പോൾ ഈ റിസോർട്ടിൽ മെയിനായിട്ട് നമ്മൾ എൻജോയ് ചെയ്തിട്ടുള്ള റൂമില്ലേ, വലിയ റൂമാണ്. ഒരു എണ്ണൂറ് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റോളം ഉണ്ട് റൂം.
റൂമിൽ അതിനെക്കാട്ടി നമ്മൾ ബാത്റൂമാണ്.
ബാത്റൂം റൂമിനെക്കാട്ടി വലിയ ബാത്റൂമാണ്. പിന്നെ ഇവിടുത്തെ ഫുഡ് ഫുഡും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഷേൽ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ? അപ്പോൾ അതുവരെ ടേക്ക് കെയർ, ബൈ.